അതെ, അവന്റെ വരവിന് സമയമായിരിക്കുകയാണ്. സച്ചിൻ സുരേഷിന്റെ കാലുകൾ ഇടറി തുടങ്ങിയപ്പോൾ, കൈകൾ വിറച്ചു തുടങ്ങിയപ്പോൾ പകരക്കാരുടെ പട്ടികയിൽ നിന്നും പകരക്കാരുടെ ബെഞ്ചിൽ നിന്നും ഗോൾ മുഖം കാക്കാൻ അവൻ വരികയാണ് സോംകുമാർ വർമ്മ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു സീസണിലെ ഏറ്റവും മികച്ച സൈനിങ്ങുകളിൽ ഒന്നായിട്ട് വാഴ്ത്തപ്പെടുന്ന താരമാണ് സോംകുമാർ വർമ്മ. അദ്ദേഹം ഡ്യൂറന്റ് കപ്പിൽ വളരെ മനോഹരമായിട്ട് ഗോൾ വല കാത്ത കാഴ്ചയും നമ്മൾ കണ്ടതാണ്. വളരെ കോൺഫിഡന്റ് ആയിട്ട് നടത്തുന്ന ഔട്ടിങ്ങുകളും താരങ്ങളോടുള്ള, അതായത് പ്രതിരോധ നിരയോടും മറ്റുള്ള താരങ്ങളോടുമുള്ള റേറ്റിംഗ് കപ്പാസിറ്റിയും അത് കൂടാതെ വളരെ കണിശതയാർന്ന, വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള കൃത്യതയുള്ള ലോങ് കിക്കുകളും എല്ലാം സോംകുമാറിന്റെ സവിശേഷത തന്നെയാണ്. സച്ചിൻ സുരേഷിന് ചെറിയൊരു നേരിയ പരിക്ക് നേരിടുന്ന സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ സച്ചിൻ സുരേഷിന് പകരം വരാൻ പോകുന്ന മത്സരത്തിൽ സോംകുമാർ ആയിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വല കാക്കുക എന്നതിന്റെ സൂചനകളാണ് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്നും വരുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ സോംകുമാറിന്റെ വരവിനുള്ള സമയമായിട്ടുണ്ട്. ഇനി ഡ്യൂറന്റ് കപ്പിൽ കണ്ട ആ മാജിക്കൽ ഗോൾ കീപ്പിംഗ് കപ്പാസിറ്റിയുടെ ഫ്ലെക്സിബിലിറ്റിയും പക്വതയാർന്ന മൂർത്തിയോ ഭാവവും ഒക്കെ നമുക്ക് സോംകുമാറിലൂടെ കാണാം എന്ന് വിശ്വസിക്കാം.